മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലും കല്ലടിക്കോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലും രോഗികൾക്ക് ഭക്ഷണം എത്തിച്ചു വരുന്ന കാരുണ്യ കൂട്ടായ്മ പരീക്ഷാ വിജയികളെ ആദരിച്ചു. ഉദാരമനസ്കരുടെ കനിവിൽ വീടുകളിൽ നിന്നും പൊതിച്ചോറുകൾ ശേഖരിച്ച് വിതരണം ചെയ്യുന്നതും രോഗികൾക്ക് ലഘുഭക്ഷണം ഉൾപ്പെടെ സാധ്യമായ സഹായങ്ങൾ എത്തിക്കുന്നതുമായ സ്നേഹപൂർവം സാന്ത്വനസ്പർശം എന്ന ജീവകാരുണ്യ കൂട്ടായ്മയാണ് CBSE, SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചത്. കരിമ്പ നീലഗിരി ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങ് നാടകകൃത്തും സാംസ്കാരിക പ്രവർത്തകനുമായ KPS ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഇന്ന് നിങ്ങൾ ഇവിടെ ഇരുന്ന് പഠിക്കുന്നൊരു പാഠം മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ളതാണ്. അതാണ് ഈ സാന്ത്വന സ്പർശത്തിന്റെ ആളുകൾ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയിട്ടില്ലെങ്കിൽ ഈ ഉപഹാരങ്ങൾ വെറുതെ. കാരണം ഉപഹാരങ്ങൾ ഒരു പ്രതീകം മാത്രമാണ്. ഇത് നടത്തുന്ന ആളുകൾ നിങ്ങളോടൊരു സ്നേഹം കാണിക്കുന്നു എന്ന ഒരു പ്രതീകാത്മകമായ ഒരു കാര്യമാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഇത് ഒരു പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ കേടുന്നു പോകും. പക്ഷെ നിങ്ങൾ ഇന്ന് ഈ സാന്ത്വന സ്പർശത്തിന്റെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്താൽ അത് ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. നിങ്ങൾ പഠിക്കുന്നത് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി കൂടിയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് പ്രയോജനമുള്ളൂ.
സ്നേഹപൂർവം സാന്ത്വനസ്പർശം കോർഡിനേറ്റർ രാധാകൃഷ്ണൻ കെ അധ്യക്ഷനായി. വിജയികൾക്കുള്ള സ്നേഹോപഹാരങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. കുട്ടികളിൽ മത്സരബോധം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതും അല്ലാത്തതുമുണ്ട്. മത്സരങ്ങൾക്കുപരി സാമൂഹിക നന്മയിൽ സഹകരിക്കാൻ പഠിക്കുന്ന വിധം കുട്ടികൾ മാറണം. വിദ്യാഭ്യാസത്തിലും പുരോഗതിയിലും കൂടുതൽ പ്രയോജനപ്രദമായ സഹകരണ മനോഭാവം ഉണ്ടാകണം. മനുഷ്യത്വപരമായ ഇടപെടൽ, സഹാനുഭൂതി, ബഹുമാനം, കാരുണ്യം തുടങ്ങിയ നല്ല പെരുമാറ്റങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതാവണം നമ്മൾ ആർജിക്കുന്ന വിദ്യാഭ്യാസം. ചുറ്റുപാടിനെക്കുറിച്ച് മനസ്സിലാക്കാൻ അനുഭവ പഠനം വേണം. ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന നല്ല ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ കഴിയുമ്പോഴാണ് മനുഷ്യൻ സമൂഹജീവി എന്ന നിലയിൽ വിജയിക്കുക എന്ന് KPS ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഡോക്ടർ ചിഞ്ചു പോൾ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. സംഘടനാ നേതാക്കളും വിദ്യാഭ്യാസ പ്രവർത്തകരും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.